നമസ്കാരം. ജ്യോതിഷത്തിലെ പരിഹാരത്തിൻ്റെ ചില അവസ്ഥകളെപ്പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ഒരേ ദോഷത്തിന് ഒരേ പരിഹാരം അല്ല പലപ്പോഴും നിർദ്ദേശിക്കേണ്ടി വരിക. വ്യക്തിയുടെ നിലവാരമനുസരിച്ചിട്ടാകണം എപ്പോഴും പരിഹാരം എന്നുള്ളതാണ് ഒരു ഭാഗത്തെ അവസ്ഥ. ഉദാഹരണത്തിന് കണ്ണ് കാണാത്ത ഒരാൾക്കുള്ള പരിഹാരമല്ലല്ലോ കണ്ണ് കാണുന്ന ഒരാൾക്ക്. ഈ കാഴ്ചപ്പാട് തന്നെ വ്യത്യസ്തം ആയിരിക്കുന്ന ആളുകൾക്ക് വ്യത്യസ്തങ്ങളായിരിക്കുന്ന മാർഗവും നിർദ്ദേശിക്കണം. അപ്പം പരിഹാരം ഒരു മാർഗമാണ്, ലക്ഷ്യമല്ല. പലരും ലക്ഷ്യമായിട്ടാണ് പരിഹാരത്തെ കാണുന്നത്. പരിഹാരം എന്ന് പറയുന്നത് ലക്ഷ്യത്തിലേക്കുള്ളൊരു വഴി മാത്രമേ ആവുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള അയാളുടെ പരിമിതികളെയും അയാളുടെ നിലവാരത്തെയൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പരിഹാരത്തെ നിർദ്ദേശിക്കാനായിട്ടെന്ന് പറയും. അപ്പം അതിന് അവരുടെ കുലാചാരം, കുലം, ദേശം, കാലം ഇതൊക്കെ പരിഗണിച്ചിട്ട് വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം പറയാനുള്ള മറ്റൊരു കാര്യവും കൂടിയാണ്. ഇപ്പോഴേ അടുത്ത കാലത്ത് ഈ വസ്ത്രവിവാദങ്ങളാണല്ലോ നിൽക്കുന്നത്. ക്ഷേത്രത്തിലെ ഷർട്ട് ധരിച്ച് പ്രവേശിക്കാവോ, തന്ത്രിക്ക് പാൻറ് ധരിക്കാവോ, അല്ലെ ജ്യോതിഷി ഷർട്ട് ധരിച്ചിട്ട് പ്രശ്നം വെക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, അപ്പോൾ ജ്യോതിഷി ഷർട്ട് ധരിച്ചിട്ടാണോ പ്രശ്നം വെക്കേണ്ടത്? ഇതൊരു തമാശയാണ് ശരിക്കും. ക്ഷേത്രത്തിൽ ചെരുപ്പിട്ടിട്ട് അകത്ത് കയറരുത് എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ക്ഷേത്രത്തിൽ കയറുമ്പോൾ ചെരുപ്പ് പുറത്ത് വെക്കണം എന്നുള്ളതൊരു സാമാന്യ മര്യാദയാണ് എന്നുള്ളതാണ്. കാരണം ചെരുപ്പ് എന്ന് പറയുന്നത് പുറത്ത് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴും അങ്ങനെയല്ല, പലരും അകത്ത് ഉപയോഗിക്കാറുണ്ട് എന്നുള്ളത് കൊണ്ട് ചെരുപ്പ് അകത്ത് അനുവദിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ക്ഷേത്രമുണ്ടാക്കുന്ന കാലഘട്ടങ്ങളിൽ ചെരുപ്പേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെരുപ്പ് വന്ന ശേഷം ചെരുപ്പിട്ടിട്ട് അകത്ത് കയറാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലി പാടില്ല എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്താ കാരണം? മര്യാദയാണ്. മര്യാദയല്ലാത്ത ചില കാരണങ്ങളും കൂടി ഇതിൻ്റെ പിന്നിലൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്തിടുന്ന ചെരുപ്പ് അകത്ത് പ്രവേശിപ്പിക്കാത്ത സ്ഥലം, അകത്ത് വേറെ ചെരുപ്പിടുന്ന സ്ഥലങ്ങളും ഉണ്ട്. ഞാൻ ഇന്നലെ നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ പറയുകയാണ്, ഇവിടെ നിന്ന് ഷൂ ഇട്ടിട്ട് ജിമ്മിലേക്ക് പോകാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു, അതെന്താ? ജിമ്മിൽ പുറത്തുനിന്നുള്ള ചെരുപ്പുകൾ അകത്ത് കയറ്റില്ല. എന്താ കാരണം? അകത്ത് വൃത്തികേട്, അതുകൊണ്ടാണ്. മിനിമം അങ്ങനെ മനസ്സിലാക്കാമല്ലോ. വളരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് എത്രയോ വർഷം പഴക്കമുള്ള ആചാരാനുഷ്ഠാനങ്ങളാണ്. ഒരു കാലഘട്ടത്തിൻ്റെ അവസ്ഥ നമ്മൾ ചിന്തിക്കണം. ഈ വേഷങ്ങൾക്ക് ഒരു തനിമയുണ്ട് എന്നുള്ളതാണ് സത്യം. വേഷങ്ങൾക്കുള്ള തനിമ എന്താണ്? അത് ഏത് കാലഘട്ടത്തിൽ ഉണ്ടായോ അതുമായി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു തനിമ ഉണ്ട് അതിനകത്ത്. ഇപ്പോൾ പള്ളിയിലെ വികാരി ധരിക്കുന്ന വസ്ത്രം, കുർബാന സമയത്ത് ധരിക്കുന്ന വസ്ത്രം, അതുപോലെ പള്ളിയിലുള്ള ഓരോരാളുടെയും വസ്ത്രം, മതാചാരപ്രകാരമുള്ള വസ്ത്രം, സന്യാസിമാരുടെ വസ്ത്രം, അതും വ്യത്യസ്ത തലങ്ങളിലെ സന്യാസിമാർക്ക് വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള വസ്ത്രം എല്ലാം ഇല്ലേ ഉണ്ട്. തന്ത്രിമാർ തന്നെ വ്യത്യസ്ത പൂജകളിൽ വ്യത്യസ്ത പര തരത്തിലുള്ള നിറങ്ങളുള്ള വസ്ത്രം ധരിക്കാറുണ്ട്. മൂർത്തി ഭേദം അനുസരിച്ചിട്ടൊക്കെ വസ്ത്രം മാറാറുണ്ട്. ഓരോ പൂജയ്ക്ക് ഓരോ വസ്ത്രം ധരിക്കാറുണ്ട്. വസ്ത്രം ധരിക്കുന്ന രീതി വ്യത്യാസം ഉണ്ടാകാറുണ്ട്. രീതി മാത്രമല്ല, അതിൽ നമ്മുടെ മെഡിക്കുത്തിൽ വെക്കുന്ന ചില വസ്തുക്കളുടെ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. ഇതിനൊക്കെ പല കാരണങ്ങളുണ്ട്. എന്നാൽ മിനിമം ഞാനൊരു കാര്യം പറയാം. ക്ഷേത്രമുണ്ടായ കാലഘട്ടത്തിൽ ഷർട്ടുണ്ടായിരുന്നില്ല, മേൽവസ്ത്രം തന്നെ ഉണ്ടായിരുന്നില്ല, അല്ലേ? എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം. അന്ന് ക്ഷേത്രങ്ങളിൽ എല്ലാവരും പോയിരുന്നുമില്ല. അതെന്താ പറയാത്തത് എന്ന് കൂടി ചിന്തിക്കണം. അന്ന് ക്ഷേത്രങ്ങളിൽ എല്ലാവരും പോയിരുന്നില്ല. പക്ഷെ ക്ഷേത്രങ്ങളിൽ പോയിരുന്ന വെച്ചാൽ നമ്മൾ നമ്മളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയിരുന്നു. നമ്മുടെ കുടുംബക്ഷേത്രങ്ങളിൽ നമ്മൾ പോകും. അതായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. ഓരോ കുലത്തിലും അവരവരുടെ ക്ഷേത്രങ്ങളുണ്ട്. അവിടെ നമ്മൾ പോയി കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കും. വലിയ വലിയ ക്ഷേത്രങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ മാത്രം പോയിരുന്നു. അന്ന് ജാത്യാചാരം നിലനിന്നിരുന്നു പറഞ്ഞാൽ ഇന്ന് ജാത്യാചാരം ഇല്ല എന്ന് പറയാൻ പറ്റും. ഇന്നും ജാത്യാചാരമുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ചില ജാതിയിൽപ്പെട്ട ആളുകൾ എപ്പോഴും പോകാറില്ല. അങ്ങനെയൊക്കെയാണ്. ഇത് കേരളമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ട്. വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാവരും പോകേണ്ട കാര്യമുണ്ടോ ചോദിച്ചാൽ അതും ഇല്ല. ക്ഷേത്രങ്ങളിലെ ആളുകൾ എവിടെയൊക്കെ പോകണമെന്ന് ചിന്തിച്ചാൽ അവരവർക്ക് നിശ്ചയിക്കാം. എന്നാൽ ഇപ്പോഴെല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാവർക്കും പോകാൻ പറ്റും. പ്രവേശനം നിഷേധിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട്. പക്ഷേ ആ കാലഘട്ടത്തിലെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മേൽവസ്ത്രം ധരിച്ചില്ല. അഥവാ ഒരു രണ്ടാം മുണ്ട്, അതായത് മേൽമുണ്ട് ഉണ്ടാവുമായിരുന്നു. മേൽമുണ്ട് ഇങ്ങനെ കക്ഷത്തിൽ ഇട്ടിട്ട് പോകും. അങ്ങനെയാണ് ഇടത് ഭാഗത്ത് കക്ഷത്തിൽ മേൽമുണ്ട്. സ്ത്രീകളാണെങ്കിൽ രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ ഈ ചുരിദാറിൻ്റെ ഷാള് പോലെയൊക്കെ ഇടുമായിരുന്നു. ബ്ലൗസ് ഇല്ല. അപ്പോൾ പിന്നീട് ഈ വിദേശ ഒരു ആഗമനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ ഷർട്ടൊക്കെ ഉണ്ടായിട്ടുള്ളതെന്ന് വിചാരിക്കാം. അപ്പോൾ ആ ഷർട്ട് ധരിച്ചിട്ട് അകത്ത് പോകുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ഇതിൽപ്പെട്ട ആളുകളാരും ഷർട്ട് ധരിച്ച് അകത്ത് പോകാറില്ല. കാരണം നമ്മളെ ഷർട്ടില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് ഷർട്ട് ധരിക്കാത്ത കുറേ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അവർ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തനിമയിൽ പോകും. തനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ അങ്ങനെ പോകുമെന്നർത്ഥം. തുണി ഉടുക്കാതെ പോകുമെന്നുള്ള അർത്ഥമല്ല, പറഞ്ഞതിൻ്റെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ നമ്മൾ ആ രണ്ടാം മുണ്ട് എന്ന് പറയുന്ന മേൽവസ്ത്രം ധരിച്ചിട്ട് പോകും. ഈ മേൽവസ്ത്രം തന്നെ ചിലപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അത് എടുത്ത് ഇവിടെ നിന്ന് എടുത്ത് തരയിൽ ചുറ്റണം, അല്ലെങ്കിൽ താഴെ വെക്കണം, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ട്. കാരണം ആ ദേവൻ്റെ സ്ഥാനം നോക്കിയിട്ടാണ് അതൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന തരത്തിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ ദർശനം നടത്തുന്ന ആളുകൾക്ക് അത് തനിമയുടെ ഭാഗമായിട്ട് അങ്ങനെ ഒരു വഴി സ്വീകരിച്ചു, ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു വഴി സ്വീകരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഒരാളോടുള്ള നിർദ്ദേശമൊന്നുമല്ല, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പോവുക എന്നുള്ളൊരു സമ്പ്രദായമാണ് ഇവിടെയുള്ളത്. ശുഭ്രവസ്ത്രം ധരിക്കുക, ശുദ്ധവസ്ത്രം ധരിക്കുക, അങ്ങനെ ക്ഷേത്രത്തിൽ പോവുക. മാത്രമല്ല നമ്മളൊരു അപഹാസ്യമായ രീതിയിൽ ക്ഷേത്രത്തിൽ പോവാതിരിക്കുക എന്നുള്ളൊരർത്ഥം കൂടി ചിന്തിക്കുക. ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്ന എന്തിനാ? വളരെ ശാന്തമായിട്ടുള്ള മനസ്സോട് കൂട്ടിയിട്ട് പോയി ശാന്തമായി പ്രാർത്ഥിച്ച് ശാന്തമായി തിരിച്ചു വരണം. മനസ്സ് ശാന്തമാക്കിയിട്ട് വേണം. അല്ലാതെ വേറെ ഉദ്ദേശത്തിലൊന്നും ആരും ക്ഷേത്രത്തിൽ പോകാറില്ല. പോകുന്ന ആളുണ്ടാവാം, പക്ഷെ പോകാറില്ല നോർമലി. നമ്മുടെ മനസ്സിൻ്റെ ശാന്തതയാണ് നമുക്ക്, ഒരു സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ശാന്തമായിട്ട് പോകും. അപ്പോൾ ആ ഒരു നിലവാരത്തിലുള്ള വസ്ത്രം സ്വീകരിക്കുന്നു എന്ന് മാത്രം. ജ്യോതിഷിയുടെ ഒരു ഇത് പ്രകാരം നമ്മൾ സ്നാത്വ ധൃതസിതവാസ ഭൃതഭസ്മ, കുളിച്ച് വെളുത്ത വസ്ത്രം ധരിച്ച് ഭസ്മം ധരിച്ച്, ഭസ്മാദികൾ ധരിച്ചിട്ടെന്നൊക്കെ പറയാം, ധരിച്ചിട്ട് കിഴക്കഭിമുഖമായിട്ടിരിക്കണം എന്നൊക്കെയാണ് ജ്യോതിഷിയുടെ നിയമം. അപ്പം അവിടെ ശുഭ്രവസ്ത്രം ധരിക്കുക എന്നൊക്കെ പറയും. ഇതൊക്കെ ഒരു നിയമം ഉണ്ടാക്കിയതാണ്. വസ്ത്രമില്ലാത്ത കാലഘട്ടത്തിലല്ലല്ലോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ആധുനിക കാലഘട്ടങ്ങൾ അതിനനുസരിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു തനിമയിൽ നമ്മളതിനെ കാണാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള വസ്ത്രങ്ങളെ നമ്മളൊരു ശീലമാക്കിയിരിക്കുന്നത്. അതായത് ദേവന് വേണ്ടിയിട്ട് ഇതൊന്നും ആവശ്യമില്ല. ദേവനിപ്പോൾ ക്ഷേത്ര ദർശനേ ആവശ്യമില്ല എന്നുള്ളതാണ്. ദേവന് വേണ്ടിയിട്ടല്ലല്ലോ, നമുക്ക് വേണ്ടിയിട്ടല്ലേ. ഇപ്പോൾ ഫാനിന് വേണ്ടിയിട്ടാണോ നമ്മൾ കാറ്റുകൊള്ളുന്നത്? നമുക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ കാറ്റുകൊള്ളുന്നത്? അങ്ങനെ ചിന്തിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ ഇതിനും ഓരോരോ അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തിൽ നിലനിൽക്കാനാണ് നമ്മൾ ഇപ്പോൾ കോടതിയിൽ പോകുമ്പോൾ വക്കീലന്മാർക്കൊരു വസ്ത്രമില്ലേ? എന്തിനാ? കേസ് ബാധിക്കുമ്പോൾ അതിനുള്ള എപ്പോഴുള്ള അത് പണ്ട് ബ്രിട്ടീഷുകാരുള്ള സമയത്തുള്ള നിയമമാണ്, അത് മാറ്റുന്നില്ല നമ്മൾ. അങ്ങനെയില്ലേ? ജഡ്ജസിന് അവരുടേതായ വസ്ത്രമുണ്ട്, പോലീസുകാരുടെ വസ്ത്രം പിന്നീട് പരിഷ്കരിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പം അതുകൊണ്ട് നമ്മളൊരു വസ്ത്ര രീതി മോശമൊന്നും ചിന്തി, ഷർട്ട് മോശമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഷർട്ടാണ്. ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ അകത്ത് കയറുന്ന സമയത്ത് അത് അഴിച്ചു പോവുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയായിട്ട് കണക്കാക്കുന്നു എന്നുള്ളത് മാത്രം. അപ്പോൾ അകത്ത് കയറേണ്ട ആൾ ഷർട്ട് അഴിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സ്ത്രീകൾ പിന്നെ അങ്ങനെയാണെങ്കിൽ ബ്ലൗസ് അഴിക്കേണ്ടതെന്നൊക്കെ ഒരു ചോദ്യം വരും. ചില ആളുകൾ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അല്ല, പണ്ട് കാലത്ത് ബ്ലൗസേ ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ഇത്രയൊന്നും വലിയ ഇഷ്യൂസൊന്നും ഉണ്ടായിട്ടുമില്ല. അന്ന് ഞാൻ പറഞ്ഞതുപോലെ അവരവരുടെ കുടുംബക്ഷേത്രത്തിൽ അവരവർ മാത്രമേ പോയിക്കൊള്ളൂ, എല്ലാവരും സർവത്ര പോയിക്കൊണ്ടിരുന്നില്ല. അതുകൊണ്ട് അന്ന് ഈ സ്വകാര്യതയൊന്നും അത്ര വലിയ വിഷയവും ആയിരുന്നില്ല. അതൊക്കെയാണ് നമ്മളിതിൽ ചിന്തിക്കേണ്ടത്. ഇത് വിവാദമാകാൻ വേണ്ടി പറയുന്നതല്ല, ഇതൊരു ആശയമാണ് ശരിക്കും. അപ്പം അതിനെ അങ്ങനെ മനസ്സിലാക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് വസ്ത്രം ധരിക്കണമെന്നോ അല്ലാതെ മേൽവസ്ത്രം ധരിക്കാതെ പോകണമെന്നോ അങ്ങനെയൊന്നുള്ള അഭിപ്രായമൊന്നുമില്ല. തനിമ നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ പലതും നമ്മൾക്ക് അതിൽ നിന്ന് ചോർന്നു പോകുമെന്നുള്ളത് കൊണ്ടാണ് തനിമ നിലനിർത്തി ഓരോരുത്തരും, ഞാൻ പറഞ്ഞില്ലേ, ബ്രിട്ടീഷുകാരുള്ള സമയത്തുള്ള നിയമങ്ങൾ ഇപ്പോഴും നമ്മുടെ ഔദ്യോഗികമായിട്ട് നിലനിർത്തുന്നുണ്ട്. പിന്നെ അനൗദ്യോഗികമായിട്ട് ഇതിനൊക്കെ ഇപ്പം എന്താ പ്രത്യേകത എന്ന് ചിന്തിച്ചുകൂടെ? അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. എല്ലാവർക്കും മറ്റൊരവസരത്തിൽ വീണ്ടും കാണാം. നമസ്തേ.